എൻ്റെ മോള് കേരള സിലബസിലാണ് പഠിച്ചിരുന്നത്. അപ്പോൾ പുതിയ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചപ്പോൾ ഒരു 300 റാങ്കോളം പുറകിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ കുട്ടികളുടെ മാനസികാവസ്ഥ ഇത് വളരെയധികം ബാധിക്കുന്നുണ്ട്. കാരണം +2 എക്സാം കഴിഞ്ഞപ്പോൾ തുടങ്ങി അവർ മാനസിക സംഘർഷത്തിലാണ്. കെമിസ്ട്രിയുടെ എക്സാംസ് അതെല്ലാം, കെമിസ്ട്രി, ഫിസിക്സ്, മാത്സ് ഒക്കെ. അപ്പോൾ ഇത് കഴിഞ്ഞ മോഡൽ എക്സാമിനുണ്ടായിരുന്നൊരു മോഡലിലേ ആയിരുന്നില്ല എക്സാം വന്നത്. അത് കുട്ടികളെ ബാധിച്ചു. അതിന് ഞങ്ങളുടെ പേരൻസിൻ്റെയും ടീച്ചേഴ്സിൻ്റെയും ശരിയായൊരു ഇടപെടൽ കൊണ്ട് മാത്രമാണ് അവരെല്ലാം അത് മാനേജ് ചെയ്തതും ഫർദർ ബാക്കിയുള്ള എക്സാംസ് എല്ലാം നന്നായിട്ട് എഴുതാൻ പറ്റിയതൊക്കെ അവർ ഞങ്ങളുടെ ഇടപെടലുകൊണ്ടാണ്. വീണ്ടും ഇതിൻ്റെ റിസൾട്ട് വരാൻ ഒരുപാട് ഡിലേ വന്നു. +2 റിസൾട്ട് വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം ഉണ്ടായിരുന്നു. അപ്പോൾ മാർക്ക് കുറഞ്ഞവർക്ക് അത് എഴുതാൻ ഒരു അവസരം കിട്ടി. പക്ഷെ അതിൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ കീമിൻ്റെ റാങ്കും വന്നു, അതിൻ്റെ മാർക്ക് എൻട്രി ഇടാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ലിസ്റ്റ് വന്നതനുസരിച്ചിട്ട് ഞങ്ങൾ ഏതാണ്ട് കോളേജുകളിലൊക്കെ നോക്കി വെച്ചിരിക്കുകയായിരുന്നു, കിട്ടാൻ സാധ്യതയുള്ള കോളേജുകളൊക്കെ. അപ്പോൾ പെട്ടെന്ന് ഇത് റദ്ദാക്കി എന്ന് കേട്ടപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഷോക്കായിരുന്നു ഇന്നലെ. കാരണം വീണ്ടും നമ്മളിത് റീവർക്ക് ചെയ്യണം, ഏത് ഏത് കോളേജിൽ കിട്ടും നോക്കണം, വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു റിസൾട്ട്. പക്ഷേ ഇന്നലെ രാത്രി തന്നെ റിസൾട്ട് പബ്ലിഷ് ചെയ്തു, പുതിയ റാങ്ക് ലിസ്റ്റ്. അത് തികച്ചും സ്വാഗതാർഹമാണ്. അത് വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾക്കൊരു നീക്കുപോക്കുണ്ടാക്കി. പിന്നെ ഞങ്ങൾ എത്രയും പെട്ടെന്ന് എങ്ങനെയാണെങ്കിലും അത് ഈ അലോട്ട്മെൻറ്റ് പ്രോസസ്സ് വേഗം കംപ്ലീറ്റ് ആകണം, അത് തന്നെയാണ് ആഗ്രഹം. ഇനി അടുത്ത വർഷമെങ്കിലും ഈ ഒരു സ്റ്റാൻഡേർഡൈസേഷൻ മെത്തേഡ്സ് അഥവാ കുട്ടികൾക്ക് ഇത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിലെ കുട്ടികളെ, സ്റ്റേറ്റ് സിലബസിലെ കുട്ടികളെ ഇങ്ങനെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നുണ്ടെങ്കിൽ, അഥവാ ഇനി CBSE ആണെങ്കിലും ആരായാലും ഇത് നെഗറ്റീവായിട്ടൊരു ബാധിക്കുന്ന ഈ കാര്യങ്ങൾ ഈ ഒരു മെത്തേഡ് മാറ്റി കീമിൻ്റെ റാങ്ക് ലിസ്റ്റ് മാത്രം ആയിട്ട് മാർക്ക് മാത്രം കൺസിഡർ ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഒരു പാരൻ്റ് എന്നുള്ള നിലയിൽ സർക്കാരിൻ്റെ ഒരു നടപടി എത്രത്തോളം അംഗീകരിക്കുന്നു?
വളരെ അതായത് ഈ ഒരു അടിക്കടിയുള്ള ഈ മാറ്റങ്ങളും അവസാന നിമിഷമുള്ള ഈ നോട്ടിഫിക്കേഷൻസും ഇതെല്ലാം കുട്ടികളെ പോലെ തന്നെ ഞങ്ങളും അവരുടെ ഒപ്പം തന്നെ ഇതിൽ മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ അലോട്ട്മെന്റ് പ്രോസസ്സ് എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ് പേരൻ്റ് എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്. കാരണം ഞങ്ങൾ ഒരുപാട് നമ്മൾ വർക്കൗട്ട് ചെയ്തിട്ടാണ് കറക്റ്റായിട്ടൊരു ബ്രാഞ്ചോ അല്ലെങ്കിൽ ഒരു കോളേജോ ഒക്കെ ചൂസ് ചെയ്യുന്നത്. ഇതൊക്കെ ഇനി വീണ്ടും റീവർക്ക് ചെയ്യണം. അപ്പോൾ അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇന്നലെ വേഗം റിസൾട്ട് വന്നത് തികച്ചും അഭിനന്ദനാർഹം തന്നെ. അത്
ആ പേരും ഡെസിഗ്നേഷനൊക്കെ ഒന്ന് പറയൂ, ആരാണ്?
എൻ്റെ പേര് മഞ്ജുഷ. എൻ്റെ മോള് രാജഗിരി സ്കൂളിൽ സ്റ്റേറ്റ് സിലബസിലാണ് പഠിച്ചിരുന്നത്.
എൻ്റെ പേര് ജാക്സൺ എന്നാണ്. ഞാൻ എൻ്റെ മകള് ഈ തവണ കീം എഴുതിയിരുന്നു. ഈ അവസാന നിമിഷത്തിലാണ് നമ്മൾ ഈ റാങ്ക് മാറ്റങ്ങളൊക്കെ കാണുന്നത്. എനിക്ക് തോന്നുന്നത് കേരള ചരിത്രത്തിൽ ഇതുപോലെ അവസാനം മുൾമുനയിൽ നിർത്തി.
റാങ്കുകൾ മാറുന്ന ഒരു സംസ്കാരം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് നമ്മുടെ സർക്കാരിന്റെയൊക്കെ ഒരു ചെറിയൊരു പിടിപ്പുകേടായിട്ട് തന്നെ എനിക്ക് തോന്നുന്നത്. കാരണം നാളെ ഉയർന്ന നിലയിൽ എത്തിച്ചേരേണ്ട കുട്ടികളെ വളരെയധികം മാനസിക സമ്മർദ്ദത്തിലാക്കുന്ന ഒരു രീതിയാണ് നമ്മുടെ സർക്കാരുകളിപ്പോൾ ചെയ്തുകൊണ്ട് പോകുന്നത്. ഇതൊക്കെ നേരത്തെ തീരുമാനിക്കാമായിരുന്നു. 2.5 മാസം മുമ്പ് നടന്ന എക്സാമാണ്. അത് പല കാരണങ്ങളെ കൊണ്ട് വൈകിപ്പിച്ച് അന്തിമ നിമിഷത്തിൽ കോടതിയുടെ ഉത്തരവിന് വേണ്ടി കാത്തിരിക്കേണ്ടി വന്നു. അപ്പോൾ കോടതിയിൽ അപ്പീൽ പോയിട്ടും ഗുണമില്ലാത്തൊരവസ്ഥയായി. അപ്പോൾ ഇനിയെങ്കിലും ഇങ്ങനത്തെ ഉത്തരവാദിത്വമില്ലാത്ത പ്രവണതകൾ ഒഴിവാക്കണമെന്ന് വിദ്യാഭ്യാസ മന്ത്രി, നമ്മുടെ സർക്കാരും അടുത്ത തലമുറയിലെ കുട്ടികൾക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
Subscribe to One India and never miss an update.